ഞാനും ഒരു സി പി എംകാരനായിരുന്നു. സി പി എമ്മിൽ വി എസ് സഖാവിൻ്റെ കാലത്ത് ഞാൻ സി പി എമ്മിൽ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതായിരുന്നു. സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ കയറിയെന്നുള്ള ഇത് തെളിഞ്ഞെന്ന് പറയുന്നത് സാക്ഷിമൊഴിയുണ്ടെന്ന്, ബസ്സിലിരുന്ന സാക്ഷിമൊഴി പറഞ്ഞെന്ന്, ബസ്സിൽ കയറി യാത്ര ഇറ യാത്രക്കാരെ ഇറക്കി വിട്ടിട്ട് പിന്നെ പോലീസ് സ്റ്റേഷൻ പോട്ടെന്ന് പറയുന്ന അതിൻ്റെ കാര്യം എന്തുവാ? ഇവർ എം എൽ എ, ഒരാൾ എം എൽ എ ആണ്, ഒരാൾ മേയറാണ്. അവർക്ക് വേണമെങ്കിൽ പോലീസിനെ വിളിച്ചു വരുത്തിയിട്ട് ഈ ബസ് നേരെ, അല്ലെങ്കിൽ ബസ്സിൻ്റെ നമ്പർ എഴുതി വെച്ചിട്ട് ബസ് ഈ യാത്രക്കാരെ ഇറക്കിയതിന് ശേഷം K S R T C central ഡിപ്പോയിൽ യാത്രക്കാരെ ഇറക്കിയതിന് ശേഷം പോലീസ് കസ്റ്റഡിയിലെടുക്കാമല്ലോ. കസ്റ്റഡിയിലെടുത്തിട്ട് മെമ്മറി കാർഡ് റിക്കവർ ചെയ്യേണ്ട കാര്യമല്ലേ ആദ്യം ചെയ്യേണ്ടത്?
നമസ്കാരം. ക്രൈമിൻ്റെ ഓഫീസിലേക്ക് യദുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതായത് K S R T C driver യദുവിനെ support ചെയ്തുകൊണ്ട് നൂറുകണക്കിന് ആൾക്കാരാണ് വിളിക്കുന്നത്. കേരളത്തിന് അകത്തുനിന്നും പുറത്തു നിന്നുമുള്ള ഈ കോളുകളിൽ തൊണ്ണൂറ്റി ഒമ്പതേ മുക്കാൽ ശതമാനം ഈ സർക്കാരിനെതിരെ, മേയർക്കെതിരെ, എം എൽ എക്കെതിരെ, പിണറായി വിജയനെതിരെ ശക്തമായ ഭാഷയിലാണ് ആളുകൾ പ്രതികരിക്കുന്നത്. അങ്ങനെ വരുന്ന കോളുകളിൽ ഒരു കോൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഒരു യാത്രക്കാരൻ, അതായത് ആ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന യദു ഓട്ടിച്ചിരുന്ന ബസ്സിൽ എം എൽ എയും മേയറും കൂടി ഗുണ്ടായിസം കാണിച്ച സന്ദർഭത്തിൽ കണ്ടക്ടറുടെ പിന്നാലെ ഇരുന്ന ദൈവസഹായം എന്ന് പറയുന്ന ഒരു യാത്രക്കാരൻ ഉണ്ടായിരുന്നു. ആ യാത്രക്കാരൻ നൽകിയ ഇൻ്റർവ്യൂ ഞങ്ങൾ മൂന്ന് തവണയായി പ്രസിദ്ധീകരിച്ചു. ഇതിനിടെ യദു എന്നെ ബന്ധപ്പെട്ടു. യദുവിന് ഞാൻ ആ നമ്പർ കൊടുത്തു. അദ്ദേഹം പോയി സാക്ഷി മൊഴി കൊടുക്കുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കണ്ടക്ടർ ഉറങ്ങുകയായിരുന്നു, ഡ്രൈവർ യദു യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, എം എൽ എ ഗുണ്ടായിസം കാണിച്ചു, ബസ്സിൽ കയറി ഞങ്ങളെയൊക്കെ ഇറക്കി വിട്ടു. അതേപോലെ മേയർ വന്ന കാറ് യാതൊരു നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ഇടത് ഭാഗത്തൂടെ കയറി ബസ്സിന് കുറുങ്ങനെ ഇട്ടു. ഇതെല്ലാം ചെയ്ത് ഞങ്ങളെ യാത്ര മുടക്കിക്കൊണ്ടുള്ള പരിപാടികളാണ് ചെയ്തിരിക്കുന്നത്. ഒരു കാരണവശാലും യദുവിനെ വിട്ടുകൊടുക്കില്ല, യദുവിനെ എല്ലാ സപ്പോർട്ടും ചെയ്യുന്നതാണ് ആ യാത്രക്കാരൻ പറഞ്ഞത്. എന്തായാലും യദു നേരിട്ട് ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ കേസിലേക്ക് അവർ എത്തിച്ചേരുന്നുള്ള വിശ്വാസത്തിനിടയിൽ ധാരാളം ആളുകൾ ക്രൈമിലെ വിളിച്ച് അവരുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു സജീവൻ നായർ എന്ന് പറയുന്ന സി പി എംകാരൻ അദ്ദേഹം പറയുകയാണ്, ഞാൻ സി പി എം വിട്ടു, ഈ പാർട്ടി വി എസ് അച്യുതാനന്ദനോടുകൂടി ഇല്ലാതായി, ഇവിടെ തെമ്മാടിത്തരമാണ് ഈ പാർട്ടി വെച്ച് നടത്തുന്നത്, കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കേരളവും വിട്ടു. ഇപ്പോൾ യദുവിനോട് കാണിക്കുന്നത് തെമ്മാടിത്തരമാണ്. തെമ്മാടിത്തരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത തെമ്മാടിത്തരം. ഇവിടെ ഇതാണ് സ്ഥിതി. അപ്പോൾ അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും മന്ത്രിമാരും മേയർമാരും കാട്ടിക്കൂട്ടുന്ന ബഹ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റാതെയായി. മാർക്സിസ്റ്റ് പാർട്ടി മുമ്പൊക്കെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നേതാക്കന്മാർക്ക് വേണ്ടി അവരുടെ തെമ്മാടിത്തരങ്ങൾ എന്തിനാണോ അതൊക്കെ ഉണ്ടാ അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പാർട്ടി ഉള്ളത്. ഈ പാർട്ടിയെ ഉപയോഗിച്ച് ഗുണ്ടായിസം കാണിക്കുന്നു, ജനങ്ങൾ ജീവിക്കാൻ പറ്റാതെ വരുത്തുന്നു. ഒരു വിഭാഗം ആളുകൾ മാത്രം ജീവിക്കാനുള്ള ജീവനോപാധിയാണ് സി പി എം എന്ന പ്രസ്ഥാനം. അതുകൊണ്ട് ആ പ്രസ്ഥാനം തകർന്നു. അതുകൊണ്ട് ഞാൻ ആ പാർട്ടി വിട്ടു. ഇനി ആ കേരളത്തിൽ നിൽക്കുന്നില്ല, മതിയായി കേരളം എന്ന് പറഞ്ഞുകൊണ്ട് സജീവൻ നായർ അയച്ചു തന്ന ഓഡിയോ ഞാൻ ഇതോടൊപ്പം ചേർക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. എൻ്റെ പൂർണ്ണമായുള്ള ഓഡിയോ ഞാനിപ്പോൾ കൊടുക്കുകയാണ്. പൂർണ്ണമായി കേൾക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
യദുവിനോട് കാണിക്കുന്ന വളരെ മോശമായ പ്രവൃത്തികളാണ്. ഇപ്പം ദാണ്ടെ ഈ Sachin Dev M L A ബസ്സിൽ കയറിയെന്നുള്ള ഇത് തെളിഞ്ഞെന്ന് പറയുന്നത്, സാക്ഷിമൊഴിയുണ്ടെന്ന്, ബസ്സിലിരുന്ന സാക്ഷിമൊഴി പറഞ്ഞെന്ന്, ബസ്സിൽ കയറി യാത്ര ഇറ യാത്രക്കാരെ ഇറക്കി വിട്ടിട്ട് പിന്നെ പോലീസ് സ്റ്റേഷൻ പോട്ടെന്ന് പറയുന്ന അതിൻ്റെ കാര്യം എന്തുവാ? ഇവർ എം എൽ എ, ഒരാൾ എം എൽ എ ആണ്, ഒരാൾ മേയറാണ്. അവർക്ക് വേണമെങ്കിൽ പോലീസിനെ വിളിച്ചു വരുത്തിയിട്ട് ഈ ബസ് നേരെ, അല്ലെങ്കിൽ ബസ്സിൻ്റെ നമ്പർ എഴുതി വെച്ചിട്ട് ബസ് ഈ യാത്രക്കാരെ ഇറക്കിയതിന് ശേഷം K S R T C central ഡിപ്പോയിൽ യാത്രക്കാരെ ഇറക്കിയതിന് ശേഷം പോലീസ് കസ്റ്റഡിയിലെടുക്കാമല്ലോ. കസ്റ്റഡിയിലെടുത്തിട്ട് മെമ്മറി കാർഡ് റിക്കവർ ചെയ്യേണ്ട കാര്യമല്ലേ ആദ്യം ചെയ്യേണ്ടത്. പക്ഷേ ഇത് എല്ലാവരും സപ്പോർട്ടാണ്. എനിക്ക് തോന്നുന്നു Ganesh Kumar M L A വരെ സപ്പോർട്ടാണെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം നിലനിൽക്കണമെങ്കിൽ ഇത് സപ്പോർട്ട് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ഇവരെല്ലാം സപ്പോർട്ടാണ്. ഇപ്പം പിണറായി സഖാവ് എന്ന് വരെ ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കും, അന്ന് വരെ ഇത് കണ്ടുപിടിക്കാനേ പറ്റത്തില്ല. ഞാനും ഒരു സി പി എംകാരനായിരുന്നു. സി പി എമ്മിൽ വി എസ് സഖാവിൻ്റെ കാലത്ത് ഞാൻ സി പി എമ്മിൽ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അവിടെ ഈ ഈ നെറികേട് കണ്ട് സഹിക്കാൻ വയ്യാഞ്ഞ് സി പി എം വിട്ട് ഞാൻ കേരളവും വിട്ട് ഇപ്പം വെളി രാജ്യത്തിൽ വന്ന് ജോലി ചെയ്യും. അവിടെ ജോലിയും കിട്ടത്തില്ല. ഞാൻ അവിടെ നിന്ന് ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. ഒരിടത്ത് ജോലി ചെയ്തപ്പം ആ സി പി എമ്മിൻ്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാതെ ജോലി ചെയ്തുകൊണ്ട് അവിടുത്തെ ഈ അഴിമതിയെക്കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ട് എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അപ്പം ഞാൻ അവിടെ നേരെ തിരിച്ച് വെളി രാജ്യത്ത് വന്നു. വെളി രാജ്യം ഫോറിനല്ല, ഇന്ത്യയിൽ തന്നെ വേറൊരു ബോംബെയിൽ ബോംബെയിൽ വർക്ക് ചെയ്യുക ഇപ്പം. അപ്പം അത് സത്യം പറയുന്നവർക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റത്തില്ല. പിന്നെ കൂലി വേല ചെയ്യാൻ പോലും പറ്റത്തില്ല. വേ ജോലി എന്ന് പറയുന്ന സാധനം നാട്ടിലില്ല. ഞാനൊരു സെൻട്രൽ റിസർവ് പോലീസിൽ നിന്ന് റിട്ടയർഡ് ആയതാണ്. സി ആർ പി എഫ് അതിൽ നിന്ന് റിട്ടയർഡായ ആളാണ്. എനിക്ക് നാട്ടിൽ ജോലി കിട്ടിയില്ല. ഒന്ന് പറഞ്ഞു നോക്ക്. സാധാരണ എക്സ് സർവീസ്മാന്മാർക്ക് പെട്ടെന്ന് ജോലി കിട്ടും. അപ്പം അങ്ങനെയുള്ള കേരളത്തിൽ ആർക്ക് നിൽക്കാൻ പറ്റും? ആർക്ക് നീതി കിട്ടും? ഇതെന്തോ ഇവരെന്തോ വിചാരിക്കുന്ന എല്ലാവരും പൊട്ടന്മാരാണെന്നാ? ഈ അരിയാഹാരം കഴിക്കുന്ന എല്ലാവരും പൊട്ടന്മാരെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ബി എസ് സഖാവിൻ്റെ കാലത്ത് ഞാനും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞുള്ള ഓരോരോ നടപടിക്രമങ്ങൾ കണ്ടപ്പോൾ എനിക്ക് കമ്മ്യൂണിസ്റ്റിനോട് വെറുപ്പ് തോന്നി. ഞാൻ അത് വിടുകയും ചെയ്തു. ഇപ്പം ഞാൻ കമ്മ്യൂണിസ്റ്റിലും ഇല്ല, ഒരു ഒരു പാർട്ടിയിലും പ്രവർത്തിക്കുന്നില്ല. എൻ്റെ ജോലി മാത്രം.
കേരളവും വിട്ട് ഞാൻ കേരളത്തിൽ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അവിടെ എന്തെല്ലാം എത്ര, ഞാൻ പറയട്ടെ, ആ ആ റോഡിലെല്ലാം എത്ര എ ഐ ക്യാമറയുണ്ട്, എത്ര സി സി ടി വി ക്യാമറയുണ്ട്. ഇത് നോക്കിയാൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല ഇവർക്ക്. ഇവർ ഓരോന്നും മണ്ടം, കേരളക്കാരെല്ലാം മണ്ടന്മാരാണെന്നാണ് വിചാരിക്കുന്ന ഈ സഖാക്കന്മാർ. ഇതൊക്കെ കണ്ടാൽ കണ്ടുപിടിക്കാവുന്നതല്ലേ ഉള്ളൂ. ഞാനൊരു പോലീസുകാരനായിരുന്നു, സി ആർ പി എഫിൽ ജോലി ചെയ്തിട്ടുള്ളതാണ്. നമുക്കിതൊക്കെ മനസ്സിലാവും. ഇത് ഇത്രയും നോക്കിക്കഴിഞ്ഞാൽ എപ്പം എപ്പം പിടിച്ചെന്ന് ചോദിച്ചാൽ പിടിക്കണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പിടിക്കാൻ പറ്റും. ആ സാബല്യം കോംപ്ലക്സിൻ്റെ മുന്നിലുള്ള സി സി ടി വി നോക്കിയാൽ മതിയല്ലേ, അതിൽ ആരാണ് കയറിയെന്ന്. അല്ലെ K S R T C bus സ്റ്റാൻഡിലുള്ള C C T V നോക്കിയാൽ മതിയല്ലേ, അപ്പോഴറിയാൻ പറ്റൂലേ ആരാണ് കയറിയെന്ന്. ഇവരെന്തോ എല്ലാവരും പൊട്ടന്മാരാക്കുമെന്നോ? കേരളത്തിലുള്ളവരെല്ലാം പൊട്ടന്മാരെന്നാണോ ഇവരുടെ വിചാരം?